ഏതായാലും ഈ വിഷയം ഒരു വഴികാതെ ഒരു അഞ്ച് പത്ത് കൊല്ലത്തിന്റെ ഉള്ളിൽ ഞങ്ങളെ മുജാഹിദ് നേതാക്കന്മാർ ഗവേഷണ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാല്ല ഈ ഹജ്ജ് ഇസ്ലാം ഇസ്ലാംകാര്യത്തിന് ഞങ്ങൾ മാറ്റാൻ പോവാ കാരണം മരിച്ചുപോയ ആളുകളെ പൂർണമായി സ്മരിക്കുന്ന ഈ പരിപാടി ഇതിപ്പോ നിർബന്ധിത സാഹചര്യത്തിലെങ്കിലും മുജാഹിദുകളായ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ടത് ചെയ്യുന്നത് അത്ര ഒരു പുണ്യകർമ്മമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഗവേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മരിച്ചുപോയ ആളുകളെ സ്മരിക്കുന്ന സംഭവം അത് സിർക്ക് തന്നെയാണ് അതുകൊണ്ട് ഹജ്ജ് ഇസ്ലാംകാര്യത്തിന് എടുത്തുമാറ്റണം എന്നുള്ളതിലേക്ക് ഞങ്ങളെ നേതാക്കന്മാർ ഏകദേശം ഒരു ഒരഞ്ചു പത്ത് വലത്തിനുള്ളിൽ എത്തിച്ചേരും എന്നാണ് ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ ഹജ്ജ് എന്നുള്ളത് ഇസ്ലാംകാര്യങ്ങളിൽ പെട്ട ഒരു കാര്യം ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയി ചെയ്യണമെന്നേ ഉള്ളൂ കാരണം ഈ ഹജ്ജ് പരിശോധിച്ചാൽ തന്നെ ഹജ്ജിലുള്ള ഓരോ കാര്യങ്ങളും അത് സിർക്കിലേക്ക് പോകുന്ന സംഭവങ്ങളായിട്ടാണ് ഞങ്ങളുടെ ഓരോ വിഷയങ്ങൾ ഹലോ അസ്സാം വലൈക്കും നിങ്ങളെന്താ മുജാഹിദുകളായ ഞങ്ങളുടെ പേരിൽ ഓരോരോ വാദങ്ങൾ വെച്ച് കിട്ടുന്നു മുജാഹിദുകളായ ഞങ്ങൾക്ക് ഉണ്ടോ എന്ന് വെച്ചാൽ ഞങ്ങളെ കളിയാക്കേണ്ട ആവശ്യം എന്തൊക്കെ മുജാഹുദുകളായ ഞങ്ങൾ ഒരിക്കലും ഒലിയ തെരക്കല് സുന്നത്താണെന്ന് എന്ന് വിശ്വസിക്കുന്നില്ല പിന്നെ ഞങ്ങളെ മുജാഹുദ്ധ മാലിന്യകളിലൊക്കെ ഒലിയത്തെറുക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരു പുണ്യകർമ്മം എന്ന നിലയിൽ അല്ല ഇത് പല രൂപത്തിലാണ് ഇറക്കുന്നത് കാരണം ഒരു നാട്ടിലെ എല്ലാ ആളുകളും പഴയ പിന്നെ പ്രവാചകന്റെ കാലം മുതൽ ഇത് ചെയ്തു പോന്നത് കൊണ്ട് അതങ്ങനെ ചെയ്യുന്നു എന്നുള്ളൂ സത്യത്തിൽ ഉളീഹത്ത് അറുക്കുക എന്നുള്ളത് അതിന്റെ സത്തയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ മുതാഹികളായ ഞങ്ങൾ അതിനെ അംഗീകരിക്കില്ല ഒരിക്കലും അംഗീകരിക്കുന്നില്ല അതുകൊണ്ട് ഇല്ലാത്ത ഒരു വാദം ഞങ്ങളെ മേൽ നിങ്ങൾ വെച്ചു കാരണം ഈ ഉളീഹത്ത് എന്ന് പറയുന്നത് മരിച്ചുപോയ ഇബ്രാഹിം നബി അലൈ സ്വലാത്തു വസ്സലാമിന്റെയും ഇസ്മായിൽ നബിന്റെയും സ്മരണേന മരിച്ചുപോയ ആളുകളെ സ്മരിക്കുക എന്നുള്ളത് മുജാഹിദുകളായ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല അതുകൊണ്ട് തന്നെ മരിച്ചവരെ അനുസ്മരിക്കുന്ന ഈ പരിപാടി ഓരോഹിയ തിരക്കൽ മുജാഹുദുകളായ ഞങ്ങൾക്ക് സുന്നത്തോ അതല്ലെങ്കിൽ ഹരാലോ ആണ് എന്ന് പറയാൻ പല ആളുകളും മടിച്ചു ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നതും മുഹദ്ദീസേഹ എന്ന് വിളിക്കുന്നതും ഒരുപോലെയാണ് എന്നതുപോലെ തന്നെ കായാലയത്തെ തവാഫ് ചെയ്യുന്നതും ഗുരുവായൂർ അമ്പലത്തെ ചുറ്റുന്നതും ഒരുപോലെ തന്നെയാണ് രണ്ടും പ്രവർത്തനം അതെനിക്കറിയില്ല ആളുകള കൊറേ ആളുകൾ പോകുന്നുണ്ട് അത് ഈ വിശ്വാസിന്റെ പേരിൽ അങ്ങനെ പോവുകയാണ് പക്ഷെ ഇത് ശരിക്കും ആലോചിച്ച മുജാഹുദികളായ ആളുകൾക്ക് എന്തിനാ നമുക്ക് ഹജ്ജിന് പോകേണ്ട ആവശ്യമുണ്ടോ ഏ ശരിക്കും മുജാഹുദുകളായ നമുക്ക് ഒരിക്കലും ഹജ്ജിന് പോകണം എന്ന് പറയാൻ പറ്റില്ല പിന്നെ ഇപ്പൊ പോവെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ ആശയത്തിലെന്താ കാര്യമുള്ളേ കാരണം ഹജ്ജ് എന്ന് പറയുന്നതൊക്കെ സഹോദര ഈ ഹജ്ജിലുള്ള കാര്യങ്ങളൊക്കെ ഈ മരിച്ചുപോയ ആളുകളെ ഓർക്കുന്ന സംഭവങ്ങളല്ലേ ഇപ്പൊ നിങ്ങൾ നോക്കി ഇപ്പോൾ ഞമ്മൾ ടി വി കാണണ്ട ജമറകളിൽ കല്ലെറിയണെ എന്തിനായി ജമറകളിൽ കല്ലെറിയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാം പിഷാദിനെറുന്നതല്ലേ ആ ഏറെ ഇന്നും നമ്മൾ പോയിട്ട് ചെയ്യുന്നത് അതിന്റെ ആവശ്യം എന്താണ് മരിച്ചുപോയ ആളുകളെ സ്മരിക്കാൻ പാടില്ല ഓർക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ വിശ്വാസം ആ വിശ്വാസത്തിൽ വെള്ളം ചേർക്കലാണ് ഹജ്ജിനെ പോണത് ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഒന്ന് ശരിക്കും പ്രതികരിക്കുന്നതിന് വേണ്ടിയിട്ട് അസലാ വാല്മുല്ല വാത്തു അലഹമുല്ലാബിൾ സഹോദരങ്ങളെ സ്നേഹിതന്മാരെ സുഹൃത്തുക്കളെ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സലഫി പ്രസ്ഥാനത്തിന്റെ മുജാഹിദികളുടെ ആദർശത്തിനു മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രാമാണികമായി യാതൊരു ആദർശം ഖുർആനിൽ നിന്നോ സുന്നത്തിൽ നിന്നോ മഹാന്മാരാ മഹാന്മാരായി മഹാന്മാരുടെ ഗ്രന്ഥത്തിൽ നിന്നോ ഉദ്ധരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മുടെ നാട്ടിലെ ഖബൂരികൾ അല്ലെങ്കിൽ ഖുറാഫികൾ അല്ലെങ്കിൽ സമസ്തക്കാർ എന്ന് നമ്മളൊരു ആലങ്കാരികമായി വിളിക്കുന്ന ഈ വർഗം ഏറ്റവും അതപ്പതിച്ച ചില മാർഗങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയകളിലൂടെ ഫേസ്ബുക്ക് വാട്സപ്പ് തുടങ്ങിയ രീതിയിലൂടെ ഏത് വിധത്തിലും നാണം കെട്ട രീതിയിൽ തങ്ങളുടെ ആശയം പ്രചരിപ്പിക്കാൻ ഇവർ നടത്തുന്ന ഈ കളികൾ സത്യത്തിൽ എന്താണ് മനസ്സിലാക്കേണ്ടത് ഇവരുടെ കയ്യിൽ ആശയമില്ല എന്നുള്ളതാണ് സുഹൃത്തുക്കളെ ഈ കഴിഞ്ഞ ഈദ് ഗാഹിന് ഇവർ ഈദ് നടന്നതിനു ശേഷം ഈദ് പെരുന്നാൾ നടന്നതിന് ശേഷം കേരളത്തിലെ വഹാബികൾ നടത്ത ഈദ്ഗാഹാണ് കോഴിക്കോട് കടപ്പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യണ്ടായി ഒന്നാമത്തെ കാര്യം കോഴിക്കോട് കടപ്പുറത്ത് ഒരു ഈദ്ഗാഹ് നടക്കാറില്ല രണ്ടാമത്തെ കാര്യം കോഴിക്കോട് കടപ്പുറത്ത് മണലാണുള്ളതെങ്കിൽ ഇവർ പോസ്റ്റ് ചെയ്ത ഈ പിക്ചറിനകത്ത് പുൽത്തകളിയാണുള്ളത് കോഴിക്കോട് കടപ്പുറത്ത് പുൽത്തകളിയുള്ള ഒരു കടപ്പുറം ഇല്ല മാത്രമല്ല കോഴിക്കോട് കടപ്പുറത്തിന്റെ വശങ്ങളൊക്കെ കടലാണെങ്കിൽ ഇതിന്റെ സൈഡിലൊക്കെ നല്ല നിബിഡമായ വനങ്ങളാണ് കാണുന്നത് ചുരുക്കി പറഞ്ഞാൽ വിശദമായിട്ട് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ അത് എവിടെ എടുത്താണെന്ന് നോക്കുമ്പോൾ അമേരിക്കയിലെ ഫിലാഡൽഫിയ തുടങ്ങിയ പോലെ ആ ഭാഗത്തുള്ള എവിടെയോ ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ ലോകത്തിലുള്ള മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടി ഏഷ്യക്കാരായ മുസ്ലിങ്ങളൊക്കെ ഒരുമിച്ച് കൂടി ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട് ആ ഒരു പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നു ഫോട്ടോ എടുത്ത് ഇത് കേരളത്തിലെ സെലഫികൾ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഇടേണ്ട ഒരു ഗതികീടിലേക്ക് ഇവരെത്തി എന്നുള്ളതാണ് അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ദ ബെസ്റ്റ് ആക്ടർ ഓഫ് സമസ്ത എന്ന് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ക്ലിപ്പ് വരെ കിട്ടും ഇവരുടെ മരണപ്പെട്ടുപോയ ഷെയ്ഖുൽ ഹദീസ് എന്ന് പറയുന്ന നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാനും സൗദിയിൽ ജോലി ചെയ്യുന്ന അഷ്റഫ് ചെറുപ്പ ബാഖവി എന്ന് പറഞ്ഞ ആളും കൂടി നാടകം കളിക്കുകയുണ്ടായി അതായത് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ഒരുപാട് കിതാബുകളൊക്കെ വലിയ ഷേഖായിട്ട് കോട്ട കേട്ട് ഇരിക്കുന്നു ഏതൊരവസരത്തിലും ജോലി ചെയ്യുമ്പോൾ പോലും തലേക്കെട്ട് അഴിക്കാത്ത അഷ്റഫ് ബാഖവി ചെറുപ്പ എന്ന ഈ ചങ്ങാതി തലയിൽ കെട്ടൊന്നുമില്ലാതെ ഇല്ലാതെ ഷർട്ടൊക്കെ ഇട്ട് സാധാരണ രീതിയിൽ മുജാഹിദ് ഇടുന്ന പോലെ ഷർട്ടൊക്കെ ഇട്ടിട്ട് നോർമലി അയാൾ വന്ന് മുമ്പിൽ നിന്നിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കാം അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ഉത്തരങ്ങൾ ഇങ്ങനെ മണിമണിയായിട്ട് നമ്മുടെ ഉസ്താദ് ഇങ്ങനെ പറയുമ്പോൾ തലകുലിക്ക് സമ്മതിക്കാം അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമ്മതിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഞാൻ എത്ര കാലം ഈ പിഴച്ച മതത്തിൽ മുജാഹിദ് മതത്തിലായിരുന്നു അലഹമ്മില്ല താങ്കളോട് സംസാരിച്ച എന്റെ എല്ലാ സംശയങ്ങളും ഇവിടെ മാറിയിരിക്കുന്നു മക്കാമുഷികൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല അവർക്ക് അള്ളാഹുവിനെ അറിയാമായിരുന്നില്ല സംവിധത്തിൽ കല്പിച്ചിരുന്നില്ല എന്നൊക്കെ എനിക്കിപ്പോ മനസ്സിലായി ഞാൻ ഈ മതം മുജാഹിദ് മതം ഇവിടെ ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്നു അപ്പൊ അപ്പുറത്തിരിക്കുന്ന ഇവരുടെ ഉസ്താദോകി ഉസ്താദ് ഷേഖുനാൻ ഹദീ എന്താണ് ഷേഖു ഹദീസ് നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അതിനെ വരവേൽക്കുന്നു ചുരുക്കത്തിൽ ഈ പാവങ്ങൾക്ക് ഈ മിസ്കിമാർക്ക് അറിയില്ല ഈ കാര്യം പുറത്തു വരുമെന്നുള്ളത് കാരണം അഷ്റഫ് ചെറുപ്പ സൗദിയിൽ എല്ലാവർക്കും അറിയുന്നവരാണ് നെല്ലിക്കു ഉസ്മാൻ മുസ്ലൈൻ എല്ലാവർക്കും അറിയുന്നവരാണ് ഈ കള്ളി രണ്ട് ദിവസം കൊണ്ട് തന്നെ വിളിച്ചു തോന്നുന്നു നമ്മുടെ ബഹുമാനപ്പെട്ട ഉമർ ഫൈസിയും അതുപോലെ തന്നെ മുസ്തഫ സക്കാഫി അൽ കാമിലി മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് വന്ന സക്കാഫി അതുപോലെ ഫൈസിയായ ഉമർ ഫൈസി ഇവർ പരസ്യമായ ജിദ്ദ ഇസ്ലാഹി സെന്ററിൽ ഒരു ഒരു അഭിമുഖം കൊടുത്തുകൊണ്ട് ഈ വിഷയം വളരെ വ്യക്തമായി ചർച്ച ചെയ്ത് അത് അതിന്റെ ഇത് നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി ഇത് നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഏറ്റവും ഉന്നതരായ ഇവരുടെ ഏറ്റവും തലപ്പത്തിലിരിക്കുന്ന ഉസ്താദുമാർ വരെ മുനാഫിക്കുകളുടെ പണിയെടുത്തുകൊണ്ട് ഇവരുടെ കയ്യില്ലാത്ത ആദർശം പ്രചരിപ്പിക്കുക എന്താണ് ഇവർക്ക് ഇതിൽ ഉണ്ടാക്കുന്നത് കളവ് പ്രചരിപ്പിച്ചുകൊണ്ടാണോ ഒരു ആശയം പ്രചരിപ്പിക്കേണ്ടത് താനല്ലാത്ത വേറൊരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ അഭിനയിച്ചു കൊണ്ട് ഒരു കാര്യം നടത്തിയാൽ അതിന്റെ ഇസ്ലാമിലെ വിധി എന്താ ഞാൻ ജമാൽ ആറ്റിങ്ങൽ എന്ന് പറയുന്ന ഞാൻ ഞാനല്ലാതെ വേറൊരാളായിട്ട് അഭിനയിച്ചു കൊണ്ട് ഞാനൊരു നാടകം നടത്തിയാൽ അതിന്റെ വിധി അതിന്റെ പേരാണ് മുനാഫിക്ക് എന്ന് പറയുന്നത് ദ്വിഖം കാണിക്കുന്നത് രണ്ടു മുഖം കാണിക്കുന്നവർ അള്ളാഹു സുബാന അള്ളാഹു സലഹ് അലൈഹി വസ്ലം അങ്ങനെ രണ്ടു മുഖം കാണിക്കുന്ന ആളുകളെ ശബിച്ചിരിക്കുകയും അവർ മുനാഫിക്കലാണെന്ന് പറയുകയും നാളെ പരലോകത്ത് അവർ രണ്ടു മുഖമായിട്ട് വരികയും ചെയ്യും അവർക്ക് അതിവീകരമായ ശിക്ഷയുണ്ടെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം അതിന്റെ തുടർച്ചയെന്നോണം അപ്പോൾ ഉസ്താദ് നിന്ന് വാത്തിയാൽ ഉസ്താദ് നിന്ന് പാത്തിയാൽ കുട്ടികൾ നടന്നു പാത്തും എന്നൊരു ചൊല്ലുണ്ട് അതായത് ഉസ്താദ് നിന്ന് ഒഴിച്ചാൽ കുട്ടികൾ നടന്നു ഒഴിക്കും എന്നുള്ള ഒരു ചൊല്ലുണ്ട് അതുപോലെ ഇവരുടെ ഉസ്താദ് നോക്കി ഉസ്താദ് നെല്ലിക്കുത്ത് മൊയിലേറി ചെയ്ത അതേ കാര്യം ഇപ്പോ കുട്ടികളും കുഞ്ഞാടുകളും ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു ഏറ്റവും പുതിയതായിട്ട് പുറത്തേക്ക് വന്ന കാര്യം യൂസഫ് വെങ്ങാശ്ശേരി എന്ന് പറയുന്ന നായൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ വരെ ഇവിടെ ഉണ്ട് യൂസഫ് വെങ്ങാശ്ശേരി എന്ന് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ എവിടെ അടിച്ചാലും കിട്ടും പക്ക എ പി സുന്നിക്കാരനായ യു പി യൂസുഫ് വെങ്ങാശ്ശേരി എന്ന് പറയുന്ന വിദ്വാൻ യൂസുഫ് മദനി എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് വാട്സപ്പിൽ എല്ലാ ഗ്രൂപ്പുകളിലും നടന്നുകൊണ്ട് ഞാൻ മുജാഹിദാണ് ഞാൻ എൻ്റെ മുജാഹിദന്റെ ആശയം ഇതാണ് ഞങ്ങൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന രീതിയിൽ സംസാരിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തെ സലഫി പ്രസ്ഥാനം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക അതായത് മുജാഹിദ് പ്രസ്ഥാനത്തിൽ മുജാഹിദുകൾക്കില്ലാത്ത സലഫികൾക്കില്ലാത്ത വാദം ആണ് എന്റെ വാദം എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ മുജാഹിദികളെ പൊതുജനമത താറടിച്ച് കാണിക്കാനുള്ള ഇവരുടെ കുൽസിത ശ്രമം നിങ്ങൾ ദീനാണോ സുഹൃത്തെ പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ എന്ത് ദീനാണ് പ്രചരിപ്പിക്കുന്നു നിങ്ങൾക്ക് എന്തിനസിഹത്താണുള്ളത് നിങ്ങളുടെ കയ്യിൽ ആദർശം ഉണ്ടെങ്കിൽ ഞാൻ ഇതാണ് ഇന്ന ആളാണ് ഞാൻ എ പി സുന്നിക്കാരനാണ് ഞാൻ ആ ആശയത്തെ അടി നിൽക്കുന്നു ഞങ്ങൾ മുജാഹിദിനെ എതിർക്കുന്നു മുജാഹിദിന്റെ ഈ ആശയം തെറ്റാണ് അത് ഖുർആാനുണ്ടും ഹദീസുണ്ടും തെളിയിക്കാൻ ഞങ്ങൾക്ക് ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ആശയം പ്രകരി വേണ്ടത് ഏഹ് മുനാഫിക്കിന്റെ പണിയെടുത്താണോ അധികം പ്രചരിപ്പിക്കേണ്ടത് സഹോദരങ്ങളെ ഇയാൾ പറഞ്ഞെന്താ അത് അല്പം വിശദീകരിക്കേണ്ടതുണ്ട് ഈ യൂസഫ് വെങ്ങാശ്ശേരി എന്ന് പറഞ്ഞ പച്ച ഖുറാഫി എ പി ഖുറാഫി അദ്ദേഹം യൂസുഫ് മദനിയായി ചമഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ മുജാഹിദ് നേതാക്കന്മാർ ആരുടെ ഞങ്ങളുടെ മുജാഹിദ് നേതാക്കന്മാർ ഗവേഷണം നടത്തുകയാണ് ഹജ്ജ് എടുത്തു കളയണമെന്ന് സഹോദര നിങ്ങളുടെ ഇൻഫർമേഷന് വേണ്ടി പറയട്ടെ മുജാഹിദ് നേതാക്കൾ ഇൻഫർ ഗവേഷണം നടത്തിയ ഒരു കാര്യവും ജീവിതം തീരുമാനിക്കാറില്ല എന്നാൽ നിങ്ങളുടെ പിഴച്ചുപോയ സമസ്ത കൂടാരം പല കാര്യങ്ങളും ഗവേഷണം നടത്തി തീരുമാനിച്ചിട്ട് ഇപ്പോഴും തിരത്താതെ കിടക്കുന്നുണ്ട് സ്ത്രീകൾക്ക് കയ്യെടുത്ത് പഠിക്കൽ ഹറാമാണെന്ന് നിങ്ങളുടെ പണ്ഡിത സഭ കൂടി സുന്നഹദോസ് കൂടി തീരുമാനിച്ചിട്ടുണ്ട് സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിക്കൽ ഹറാമാണെന്ന് നിങ്ങളുടെ സുന്നഹദോസ് കൂടി നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് മനസ്സിലായില്ലേ ഖുർആാൻ പഠിക്കൽ ഹറാ ഖുർആൻ പഠിക്കാൻ പാടില്ലാത്തതാകുന്നു അത് പിഴച്ചു പോകുന്നു പോകുമെന്ന് നിങ്ങൾ സുന്നഹദോസ് കൂടി തീരുമാനിച്ചത് അതിന്റെ പേരിൽ കേരളത്തിലൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഒരു മുസ്ലിമിന് പഠിക്കൽ ഓതൽ നിർബന്ധമായത് ഫാത്യം മാത്രമാണ് അതിന്റെയും അർത്ഥം പഠിക്കൽ നിർബന്ധമില്ല എന്ന് നിങ്ങളുടെ തഹദീർ തർജുമുൽ ഖുർആൻ എന്ന പുസ്തകത്തിൽ ഇ കെ അസം മുസ്ലാർ നിങ്ങളുടെ തലതൊട്ടപ്പനായി ഇ കെ അസം മുസ്ലാരി എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ നിങ്ങൾ ഖുറാനിലോ സുന്നത്തിലോ മഹാന്മാരായി മാമുകളുടെ ചരിത്രയിലോ ഇല്ലാത്ത കാര്യങ്ങൾ സ്വന്തം ഗവേഷണം നടത്തി കണ്ടുപിടിച്ചതാണ് അതുപോലെ ഞങ്ങൾ ഗവേഷണം നടത്തിയൊന്നും കണ്ടുപിടിക്കുന്നില്ല ഖുറാനിലും സുന്നത്തിലും വ്യക്തമായി വന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങൾ പാലിക്കും എന്തെങ്കിലും തെറ്റുപെട്ടിട്ടുണ്ടെങ്കിൽ അത് ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ശരിയാണെന്ന് തിരിഞ്ഞാൽ ആ തെറ്റായി ഉണ്ടായിരുന്ന കാര്യം മാറ്റി വച്ച് ശരി ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് അതിന് ഗവേഷണം നടത്തുക എന്നല്ല പറയുന്നത് റസൂർ സാഹു അലൈഹി വസ്ലാം നിർബന്ധമായി ചെയ്ത് കാണിച്ച ഹജ്ജ് കർമ്മം ഹുദൂ അന്നി മനാസികും എന്ന് റസൂർ സലാഹലം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നിങ്ങളുടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് പഠിച്ചുകൊള്ളുക അതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ സഹാബികൾ റിപ്പോർട്ട് ചെയ്തിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ഇമാമുകൾ പറഞ്ഞു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ എല്ലാം വളരെ വ്യക്തമായി മുസ്ലിം ഉമ്മത്തിന് മുമ്പിലുണ്ട് അത് പിൻപറ്റുന്നവരാണ് ഞങ്ങൾ സലഫികൾ എന്ന് പറഞ്ഞാൽ സലഫി മൻഹജ് പിൻപറ്റുന്നവരാണ് അപ്പോൾ ഹജ്ജ് ഞങ്ങൾ റസൂർള്ളഹി അഹ് ആലുവന ചെയ്ത് അതേപോലെ ചെയ്യുന്നു അത് എന്തിന് എന്തുകൊണ്ട് അങ്ങനെ കാപം ഇടത്ത് ഭാഗത്ത് എന്തുകൊണ്ട് വരുന്നു കല്ലിനെ എന്തുകൊണ്ട് മുത്തുന്നു സഫയിൽ എന്തിന് നടക്കണം എന്തിനാണ് ഇടക്ക് വെച്ച് ഓടുന്നത് ഇതൊന്നും ഞങ്ങൾ ചിന്തിക്കാറില്ല റസൂൽ കാണിച്ചു തന്നു അതുകൊണ്ട് ചെയ്യുന്നു അതിൻ്റെ ബുദ്ധി അതിന്റെ യുക്തി ഞങ്ങൾ അളക്കാറില്ല സെമിയാന വാത്താന അള്ളാഹു റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ സെമിയാന ഞങ്ങൾ കേട്ടിരിക്കുന്നു അനുസരിക്കുന്നു എന്ന് പറയുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ ആ മുജാഹിദുകളുടെ നെഞ്ചിലേക്ക് ആ മുജാഹിദുകളുടെ നെഞ്ചിലേക്ക് നിങ്ങളുടെ ഈ കള്ളത്തരം കൊണ്ടുള്ള ആരോപണം എടുത്തുകൊണ്ടുവരേണ്ട എന്ന് വളരെ വ്യക്തമായി എല്ലാ കുബൂരി ഖുറാഫികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് മാത്രമല്ല നിങ്ങൾ എന്താ പറഞ്ഞത് കല്ലിനെ ചുംബിക്കുന്നത് വിഗ്രഹാരാധനക്ക് തുല്യമാണെന്നാണ് നിങ്ങളുടെ നേതാക്കന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ സുഹൃത്തേ ഒത്താഹു അദ്ദേഹം ഹജർ അസ്വനെ ഹസ്വനെ ശേഷം ഹജർ അസ്വനോട് പറഞ്ഞു ഹജർ അസ്വനോട് പറഞ്ഞു ഏ കല്ലേ നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം നിനക്ക് ഗുണമോ ദോഷമോ വരുത്താൻ സാധ്യമല്ല എന്നും എനിക്കറിയാം എന്റെ മുത്തു ഹബീബ് സലഹ് അലൈഹി വസ്ലാം നിന്നെ ചുംബിക്കുന്നത് കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനും നിന്നെ ചുംബിക്കില്ലായിരുന്നു കാരണം നീ എനിക്കൊരു ഉപകാരമോ ഭദ്രമോ എത്ത ഇതാണ് സുഹൃത്തെ മുജാഹിദികളുടെ നിലപാട് ഇതാണ് ഞങ്ങളുടെ നിലപാട് ഹജർ അസ്വദ് ചുംബിക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു ബർക്കത്ത് നമുക്ക് വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നത് പോലെ നമ്മുടെ ദേഹത്തേക്ക് പ്രചരിപ്പി പ്രി പ്രവഹിക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല ആ കല്ലിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഗുണം വരുത്താൻ പറ്റുമെന്നോ വരുത്താൻ പറ്റുമെന്നോ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നാൽ ഹൈന്ദവർ അവരുടെ വിഗ്രഹത്തെ പൂജിക്കുന്നത് ആ വിഗ്രഹത്തിന് എന്നെ ഉപകാരം ചെയ്യാനും ഉപദ്രവം ചെയ്യാനും കഴിയും അതൊരു ദേവന്റെ പ്രതിഷ്ഠയാണ് എന്ന ഒരു വിശ്വാസ അപ്പോൾ മുജാഹിദുകൾ ചെയ്യുന്ന എല്ലാ കാര്യവും റസൂർ ഉള്ളാഹിഹ സീദാണ് ആ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായ ബുദ്ധി ഹത്താ അബ്ബുള്ളാഹു പറഞ്ഞു ഇതാണ് ഞങ്ങളുടെ വിശ്വാസം റസൂൽ ചെയ്തു ചുംബിക്കാൻ പറഞ്ഞു ഞങ്ങൾ ചുംബിക്കുന്നു ഉള്ളൂ മേലാൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് സ്വയം അപഹാസ്യനാവുകയും നിങ്ങളുടെ തലതൊട്ടപ്പൻ മുടിയുല്ലുലമ കാന്തപുരം അബോക്കുസ്യുടെ പേര് ഇനിയും മോശത്തിലേക്ക് വലിച്ചഴക്കുകയും ചെയ്യരുതെന്ന് വിനീതമായി യൂസുഫ് വെങ്ങാശേരി എന്ന് പറഞ്ഞ കുബോരിയോട് അഭ്യർത്ഥിച്ചു കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമുക്കെല്ലാവർക്കും അള്ളാഹു സുബഹാന ഹിദായത്ത് പ്രചാരണം ചെയ്യുമാറാവട്ടെ സ്ലാ വാരിക്കും വർമ്മത്തല്ലാ വിബ്രാഹ്